ഇവിടെ രണ്ട് പഞ്ചായത്തുകൾ കൂടി ബാക്കിയുണ്ട് ഇടതുപക്ഷത്തിന്, ഒരു മുനിസിപ്പാലിറ്റി ബാക്കിയുണ്ട്. അത് പി വി അൻവർ ഒന്ന് അറിഞ്ഞ് കുലുക്കി കഴിഞ്ഞാൽ അതും സി പി എമ്മിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. നിലമ്പൂരിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ധിക്കാരത്തിനെതിരായിക്കൊണ്ട് ആ മുന്നണിയിൽ തന്നെ പാളയത്തിൽ പടയുണ്ടാക്കി പിണറായിസത്തിനെതിരായി പ്രതികരിച്ചുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന ശ്രീ പി വി അൻവർ അദ്ദേഹം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി പല മെമ്പർമാരും ഈ നിലമ്പൂരിൽ ആ പാർട്ടി വിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഭരണമാറ്റമാണ് നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട് P V Anvar ex M L A ആക്രമിക്കാൻ, അതോടൊപ്പം തന്നെ മാറി ജനാധിപത്യ ചേരിയിലേക്ക് വന്ന മെമ്പറെ ആക്രമിക്കാൻ, ഗുണ്ടായിസത്തിലൂടെയൊക്കെ അതിനെ പരാജയപ്പെടുത്താൻ അക്രമം അഴിച്ചുവിട്ട് കലാപ കലുഷ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ജനാധിപത്യത്തെ പരാജയപ്പെടുത്താൻ പതിനെട്ടടവും പയറ്റി ഇന്ന് സി പി എം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന്റെ മൊത്തം റിസൾട്ട്.
നമസ്കാരം. പിണറായി വിജയൻ നയിക്കുന്ന ഇടത് പാളയത്തിൽ തീയിട്ട് ആ പാളയത്തിൽ നിന്നും സ്വതന്ത്രനായി പുറത്തിറങ്ങിയ പി വി അൻവർ നിലമ്പൂരിൽ പുതിയ രാഷ്ട്രീയ ചരിത്രം എഴുതുന്നു. നിലമ്പൂർ ചുങ്കത്തറയിൽ സി പി എമ്മിന്റെ അധീനതയിലുണ്ടായിരുന്ന രണ്ട് പഞ്ചായത്തുകൾ കൂടി യു ഡി എഫ് പിടിച്ചടക്കിയിരിക്കുന്നു. നിലമ്പൂർ ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയി പറഞ്ഞിരിക്കുന്നത്, ബാക്കി ഇനി സി പി എമ്മിന് നിലമ്പൂരിൽ രണ്ട് പഞ്ചായത്ത് മാത്രമാണ് ഭരണത്തിൽ അവശേഷിക്കുന്നത്, ഒരു മുനിസിപ്പാലിറ്റിയും. നിലമ്പൂരിന്റെ എം എൽ എ ആയ പി വി അൻവർ ഒന്നറിഞ്ഞു കുലുക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയന്റെ കോട്ട കൊത്തളങ്ങൾ ഇടിഞ്ഞു വീഴുന്നതോടൊപ്പം തന്നെ ഈ രണ്ട് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും വീണ്ടും യു ഡി എഫിന്റെ കയ്യിൽ വന്നു ചേരും എന്ന് തന്നെയാണ് ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ചുങ്കത്തറയിൽ നടന്നിരിക്കുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി നിലമ്പൂരിൽ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ തന്നെയാണ് കണ്ടത് എന്നുകൂടി വി എസ് ജോയ് എടുത്തു പറയുന്നു. ഇടതുപക്ഷ പാളയത്തിലുണ്ടായിരുന്ന പി വി അൻവർ പിണറായി വിജയന്റെ നെറുകേടുകൾക്കെതിരെയും പിണറായി വിജയന്റെ പോലീസ് എം ആർ അജിത് കുമാർ എന്ന ഡി ജി പിയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്കെതിരെയുമെല്ലാം പ്രതികരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് അതിൽ നിന്നും പുറത്തു വന്ന പി വി അൻവർ പിന്നീട് യു ഡി എഫ് ചേരിയിലേക്ക് ചേക്കേറുകയായിരുന്നു. യു ഡി എഫ് ചേരിയിലേക്ക് എത്തിയ പി വി അൻവർ പുതിയ നയങ്ങളും പുതിയ രാഷ്ട്രീയ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഉറക്കം കെടുത്തുന്ന പരിപാടി തന്നെയായിരിക്കും. പി വി അൻവർ ലക്ഷ്യം വച്ചിരിക്കുന്ന രാഷ്ട്രീയം, അതായത് പിണറായിസത്തിനെതിരെയായി ജനാധിപത്യ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് പിണറായിസത്തിന്റെ പിടിയിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പി വി അൻവർ നടത്തുന്ന ഇത്തരം സമരപരിപാടികളുമായി യു ഡി എഫ് ഇനിയും മുന്നോട്ട് പോകും. എന്തായാലും വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ പരാജയത്തിന്റെ കാഹളമാണ് ഇപ്പോൾ നിലമ്പൂർ ചുങ്കത്തറയിൽ മുഴങ്ങിയിരിക്കുന്നത്. ചുങ്കത്തറയിൽ സി പി എമ്മിന്റെ ഭരണത്തിലുണ്ടായിരുന്ന രണ്ട് പഞ്ചായത്തുകൾ കൂടി ഇപ്പോൾ യു ഡി എഫ് പിടിച്ചടക്കിയിരിക്കുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ കൂടിയാണ് ഇത് എന്നുകൂടിയാണ് ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. D C C president V S Joy മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ രണ്ട് പഞ്ചായത്തുകൾ കൂടി ബാക്കിയുണ്ട് ഇടതുപക്ഷത്തിന്, ഒരു മുനിസിപ്പാലിറ്റി ബാക്കിയുണ്ട്. അത് പി വി അൻവർ ഒന്ന് അറിഞ്ഞു കുലുക്കി കഴിഞ്ഞാൽ അതും സി പി എമ്മിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. നിലമ്പൂരിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ധിക്കാരത്തിനെതിരായിക്കൊണ്ട് ആ മുന്നണിയിൽ തന്നെ പാളയത്തിൽ പടയുണ്ടാക്കി പിണറായിസത്തിനെതിരായി പ്രതികരിച്ചുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന ശ്രീ പി വി അൻവർ അദ്ദേഹം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി പല മെമ്പർമാരും ഈ നിലമ്പൂരിൽ ആ പാർട്ടി വിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഭരണമാറ്റമാണ് നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട് P V Anvar ex M L A ആക്രമിക്കാൻ, അതോടൊപ്പം തന്നെ മാറി ജനാധിപത്യ ചേരിയിലേക്ക് വന്ന മെമ്പറെ ആക്രമിക്കാൻ, ഗുണ്ടായിസത്തിലൂടെയൊക്കെ അതിനെ പരാജയപ്പെടുത്താൻ, അക്രമം അഴിച്ചുവിട്ട് കലാപ കലുഷി കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ജനാധിപത്യത്തെ പരാജയപ്പെടുത്താൻ പതിനെട്ടടവും പയറ്റി ഇന്ന് സി പി എം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന്റെ മൊത്തം റിസൾട്ട്.